Hello guys, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഈ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയുടെയും സെക്കൻഡ് പ്രഗ്നൻസിയുടെയും ഫസ്റ്റ് ട്രൈമസ്റ്ററിൻ്റെ ഒരു കമ്പാരിസൺ ആണ് കേട്ടോ. എനിക്ക് ആദ്യത്തേൽ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഉണ്ടായത്, അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തേൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഫീൽ ചെയ്യുന്നത്, അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസി കുറച്ചും കൂടിയും ആദ്യത്തെ മൂന്ന് മാസം കുറച്ചും കൂടി നല്ല ഈസി ആയിട്ട് പോയി എന്ന് തോന്നുന്നു. കാരണം ഞാൻ ഇത്രയ്ക്ക് തളർന്നിട്ടോ ഛർദ്ദിച്ചിട്ടോ ഒന്നുമില്ലാന്ന് തോന്നുന്നു. ആദ്യത്തെ പ്രഗ്നൻസി വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഹാർഡായിട്ട് തോന്നുന്നത് സെക്കൻഡ് പ്രഗ്നൻസി തന്നെയാണ്. ഈ ഫസ്റ്റ് പ്രഗ്നൻസിയുടെ സിംറ്റംസ് നമുക്ക് കാണിച്ചു തുടങ്ങുമ്പോൾ തന്നെ എനിക്കൊരു ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് അറിഞ്ഞതൊക്കെ തന്നെ ഒരു സെവൻത്ത് എയ്ത്ത് വീക്കിലൊക്കെ തോന്നുന്നുണ്ട് അറിഞ്ഞതൊക്കെ. അപ്പോൾ ആ ടൈമിൽ തന്നെ എനിക്ക് ചെറുതായിട്ട് ഇങ്ങനെ അസിഡിറ്റി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പത്താമത്തെ ആഴ്ചയൊക്കെ ആകുമ്പോഴൊക്കെ തോന്നുന്നുണ്ട് ഞാൻ ഛർദ്ദിക്കാനൊക്കെ തുടങ്ങിയത്. ഛർദി ഉണ്ടെങ്കിൽ കൂടാതെ എനിക്ക് അത്രയ്ക്ക് പറ്റാത്ത എന്തെങ്കിലും എന്തെങ്കിലും സ്മെല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് കഴിച്ചത് പറ്റായിട്ടോ അല്ലെങ്കിൽ ഫുഡ് വൈകി കഴിച്ചിട്ടോ അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഞാനിങ്ങനെ ഛർദ്ദിച്ചിരുന്നത്. ദിവസം ഒന്ന് രണ്ട് പ്രാവശ്യം ഛർദ്ദിക്കും എങ്കിൽ പോലും അങ്ങനെ പറഞ്ഞ പോലെ ട്വൻറ്റി ഫോർ അവേഴ്സ് വോമിറ്റിംഗ് സെൻസേഷനോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. സെക്കൻഡ് പ്രഗ്നൻസി ഞങ്ങൾ കമ്പാരിറ്റീവ്ലി കുറേ നേരത്തെ ടെസ്റ്റ് ചെയ്ത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോർത്ത് വീക്കൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അറിയുന്നതിൻ്റെ കുറേ മുന്നേ തന്നെ എനിക്ക് ഭയങ്കര ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഭയങ്കര ഗ്യാസ് കയറിയിട്ട് നെഞ്ചുവേദന എടുക്കുക, വയറുവേദന എടുക്കുക, പിന്നെ ഏത് നേരം ഗ്യാസ് മേലേക്ക് വരിക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സംശയമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഡേറ്റ് ഒക്കെ ആവുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി, ആ ഇത് ഇതിൻ്റെ ആയിരുന്നു എന്ന് മനസ്സിലായി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആഴ്ചയിൽ ഇങ്ങനെ ഫിഫ്ത്ത് വീക്ക് ആകുമ്പോൾ സിക്സ്ത് വീക്ക് ആകുമ്പോൾ ഈ അസിഡിറ്റി, ഇങ്ങനെ ഹാർട്ട് ബേണിങ്, പിന്നെ ഭയങ്കര ഭയങ്കരമായിട്ട് നമുക്ക് ഈ ഗ്യാസ് ഇങ്ങനെ മേലേക്ക് വന്നിട്ടുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെയായിരുന്നു ഫസ്റ്റ് കാണിച്ചത്. ഛർദിയും ഈ പറഞ്ഞ പോലെ ഒരുപാട് ഗ്യാസ് കയറിയിട്ട് നല്ലോണം അങ്ങോട്ട് ഛർദ്ദിച്ച് പോവുക, ഇങ്ങനെയൊക്കെയായിരുന്നു സെക്കൻഡ് പ്രഗ്നൻസിയിൽ. ഈ അസിഡിറ്റി കൂടി കൂടി തന്നെയാണ് ഈ ഛർദ്ദിച്ചുകൊണ്ടിരുന്നതെന്ന് ഞാൻ തോന്നുന്നുണ്ട്. ഡോക്ടർ എനിക്ക് ടാബ്ലറ്റ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അസിഡിറ്റി കൂടി കൂടി വരുന്ന വന്നിട്ടാണ് ഛർദി കൂടുന്നതെന്ന് കണ്ടപ്പോൾ എനിക്ക് ടാബ്ലറ്റ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എപ്പോഴും കഴിക്കാനും പറ്റില്ലല്ലോ, കഴിക്കുന്നവരുണ്ടായിരിക്കും. പക്ഷെ എനിക്ക് കഴിക്കാൻ പേടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ എനിക്ക് അത്രയ്ക്ക് പറ്റുന്നില്ല എന്ന് തോന്നുമ്പോൾ മാത്രമേ ഒരെണ്ണെടുത്തിട്ട് രാവിലെ തന്നെ ഒക്കെ കഴിക്കുള്ളൂ. എനിക്ക് രാവിലെ എണീച്ചിട്ട് നമ്മൾ പല്ല് തേക്കാൻ വേണ്ടി ബ്രഷ് പോലും വായിലിടാൻ പറ്റുന്നില്ല. അതായത് ആ ബ്രഷ് വായി തട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഇപ്പം എനിക്ക് പറയുമ്പോൾ കൂടെ ഇങ്ങനെ തേട്ടി കയറി വരുന്നുണ്ട്. ആ ബ്രഷ് വായിൽ വെച്ചാലുള്ള ആ ഒരു ടേസ്റ്റ് വന്നാൽ തന്നെ ഞാൻ കുറേ അങ്ങോട്ട് ഓക്കാനിച്ച് ചിലപ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഛർദ്ദിക്കുന്നത്. നേരെ വെളുക്കുമ്പോൾ തന്നെയല്ലേ ഒരു യെല്ലോ കളറിലുള്ള എന്തോ ഒരു ലിക്വിഡ് പോലെയൊക്കെയാണ് ഛർദ്ദിച്ചു പോവുക. അപ്പോൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും എനിക്ക് ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഈ ഫുഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ എനിക്കങ്ങനെ ഒരുപാട് ക്രേവിങ്സ് ഇങ്ങനെ ഓ ഇന്ന സാധനം കഴിക്കണം അല്ലെങ്കിൽ ഇന്ന സാധനത്തിൻ്റെ ടേസ്റ്റ് വായി വന്നിട്ട് ഭയങ്കര ക്രേവിങ്സ് വരാം, അങ്ങനെയൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ലായിരുന്നു. എനിക്ക് എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ കഴിക്കാൻ ഇഷ്ടം തോന്നിയാൽ കഴിക്കും, അല്ലെങ്കിൽ വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കഴിക്കാൻ തോന്നുക, പിന്നെ അങ്ങനെ എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ തന്നെ കുറേ അധികം കഴിക്കാൻ തോന്നുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഈ പ്രഗ്നൻസിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, എനിക്ക് വെറുതെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഓരോ ഫുഡ് ഇങ്ങനെ ഓർമ്മ വരും, ഇത് കഴിച്ചാലോ. ചിലപ്പോൾ ഈ സാധനം മുന്നിൽ കൊണ്ടുവന്ന് വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേന് ഛർദ്ദിക്കുമായിരിക്കും. പക്ഷെ എന്നാലും ഇന്ന സാധനം മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കഴിക്കാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നുള്ള ഭയങ്കര ഒരു ക്രേവിങ്സ് എനിക്കിങ്ങനെ വരാറുണ്ട് കേട്ടോ. ഞാൻ ഈ പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേ കുറേ കഴിച്ചുകൊണ്ടിരുന്നതാണ് കക്ക കക്ക പൊരിച്ചിട്ടൊക്കെ. പക്ഷെ എനിക്കിപ്പം അത് ഇപ്പം അത് പറയുന്നതും അതിൻ്റെ സ്മെല്ല് വരുന്നതും കാണുന്നതും തിന്നുന്നതും ഒക്കെ ഭയങ്കര വെറുപ്പായി. പിന്നെ എന്തെങ്കിലും ചൂടുള്ള പച്ചച്ചോറിൻ്റെ കൂടെ എന്തെങ്കിലും ഏതെങ്കിലും ഒരു മോര് തൈര് പോലത്തെ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കുക എന്നുള്ളത് മാത്രമേ എനിക്കിപ്പോൾ ഇഷ്ടമുള്ളൂ. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ഭയങ്കര നല്ല സ്മെല്ലൊക്കെ ഉള്ള എല്ലാ തട്ടുകടയത്തെ ദോശ, സാമ്പാർ അങ്ങനത്തതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അല്ലാതെ വീട്ടിലുള്ള ഒരുവിധം നല്ല സാധനങ്ങളൊന്നും കഴിക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ എനിക്ക് രണ്ട് പ്രഗ്നൻസി കമ്പയർ ചെയ്യുമ്പോൾ വലിയൊരു വ്യത്യാസം തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യത്തെ പ്രഗ്നൻസിയിൽ ഇതൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വളരെ കുറവായിട്ട് പോലും എനിക്ക് ബെഡിൽ നിന്ന് എണീക്കാനേ മടിയായിരുന്നു. ഏത് സമയവും കെടുപ്പ്, ഏത് സമയവും ഇങ്ങനെ മടി പിടിച്ചിരിക്കുക, ഈ ഒരു കണ്ടീഷനായിരുന്നു. പക്ഷേ സെക്കൻഡ് പ്രഗ്നൻസി ആയപ്പോൾ ഞാൻ എനിക്ക് അത്ര പറ്റാണ്ടാവുമ്പോഴും അല്ലെങ്കിൽ എണീക്കാൻ വയ്യാന്ന് തോന്നുമ്പോഴൊക്കെ കിടക്കണേ, അല്ലെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്യണില്ലെങ്കിൽ കൂടെ ഞാൻ എണീറ്റിരിക്കാനും നോക്കാറുണ്ട്. ഇങ്ങനെ ഫുൾ ടൈം കിടന്ന് ഉറങ്ങുക എന്നുള്ളത് ഒഴിവാക്കാൻ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്ക് ആദ്യത്തെ പ്രഗ്നൻസി തന്നെ ആദ്യത്തെ മൂന്നാല് മാസം ഇങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് ചടച്ചു പോയതൊക്കെ തന്നെ കുറേ സമയം കിടന്ന് ഉറങ്ങിയിട്ടൊക്കെയായിരുന്നു. എനിക്ക് ആദ്യത്തേനേക്കാളും കുറച്ചും കൂടെ എനർജറ്റിക് ആയിട്ട് ഈ ഒരു പ്രഗ്നൻസി പീരീഡ് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒട്ടും വയ്യാണ്ട് എണീച്ച് നടക്കുന്നൊന്നല്ല കേട്ടോ. വയ്യാത്തപ്പോഴൊക്കെ ഞാൻ റെസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷെ അല്ലാത്തപ്പോൾ എനിക്കിങ്ങനെ എപ്പോഴും എനിക്കിങ്ങനെ ഒരു ഫ്രഷ് എയർ വേണം എന്നൊക്കെ തോന്നുമ്പോൾ ഞാനിങ്ങനെ കൂടുതലും എഴുന്നേറ്റ് നടക്കാനൊക്കെ നോക്കാറുണ്ട് കേട്ടോ. പിന്നെ ആദ്യത്തെ പ്രഗ്നൻസിയിൽ എനിക്ക് എല്ലാം എല്ലാം ഭയങ്കര പേടിയാവുന്നു. എനിക്ക് തോന്നുന്നു നോർമലായിട്ട് എല്ലാവർക്കും ഉള്ള പോലെ തന്നെ എല്ലാ ചെറിയ കാര്യങ്ങളും വെറുതെ എന്തെങ്കിലും അവിടെ ഇവിടെ വേദന എടുക്കുമ്പോൾ തന്നെ പേടിയാവും. പിന്നെ എപ്പോഴും ഭയങ്കര എനിക്ക് കുഴപ്പമില്ലാണ്ട് കഴിയുമോ അങ്ങ് കഴിയുമോ അങ്ങനത്തെ ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയൊന്നുമില്ല. ഞാൻ ഭയങ്കര കൂളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഛർദിയും ബുദ്ധിമുട്ടൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചും കൂടെ ആദ്യത്തേനേക്കാളും ആദ്യത്തെ പ്രഗ്നൻസിനേക്കാളും ഇത് പിന്നെ അങ്ങനെ ആണല്ലോ, ഒരു വട്ടം നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ പിന്നെ അങ്ങനെയാണ്. ഞാൻ കുറച്ചും കൂടെ കൂളായിട്ടുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇത്രയാണ് എനിക്ക് ആദ്യത്തെ പ്രഗ്നൻസിയും ഇപ്പോഴത്തെ പ്രഗ്നൻസിയും തമ്മിൽ ഭയങ്കര കാര്യപ്പെട്ട വ്യത്യാസങ്ങളായിട്ട് തോന്നുന്നത്. മെയിനായിട്ട് ഇത് തന്നെ. ആദ്യത്തെ പ്രഗ്നൻസിയിൽ എനിക്ക് ഇത്ര അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിലും ഞാൻ വയ്യാന്നുണ്ട് കിടപ്പായിരുന്നു. പക്ഷെ രണ്ടാമത്തെ പ്രഗ്നൻസി ആയപ്പോൾ ആണ് ഞാൻ ശരിക്കും ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് അറിഞ്ഞു തുടങ്ങിയത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നെക്കാളും ഏതു നേരവും ഛർദ്ദിച്ചിട്ട് ഒന്നിനും പറ്റാത്ത അവസ്ഥയിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് അവരോടൊക്കെ ഭയങ്കര റെസ്പെക്റ്റ് തോന്നുകയാണ്. അവരൊക്കെ എങ്ങനെയാണ് ഈ പീരീഡ് സർവൈവ് ചെയ്ത് വന്നിട്ടുണ്ടാവുക എന്നൊക്കെ തോന്നുകയാണ്. എൻ്റെ സിസ്റ്റർ തന്നെ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് പ്രഗ്നൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അവൾ തന്നെ ഈ ഒരു സമയം കൊണ്ട്, അവൾക്കിപ്പോൾ ഫിഫ്ത്ത് മന്താണ്, ഈ സമയം കൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ഛർദ്ദിച്ച് വയ്യാണ്ടായിട്ട് കൊണ്ട് അഡ്മിറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പം അതുപോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ സർവൈവ് ചെയ്തിട്ട് നിൽക്കണവരോട് എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രമാണ്. അപ്പം എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരുടെ പ്രഗ്നൻസി ഈസി ആവട്ടെ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.